ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
എടാ അമ്മച്ചിടേ, ഈടായിട്ട് എപ്പോ നോക്കിയാലും ഇത് തന്നെയല്ലേ പരിപാടി, ഫോണിൽ ഞോണ്ടിക്കൊണ്ടിരിക്കണ്ടേ.
ഇത് നിനക്ക് പിടിച്ചില്ലേ?
എനിക്ക് പിടിക്കാത്തൊന്നുമല്ല, എന്തരാണെന്ന് ചോദിച്ചാണ്.
അല്ല, എന്താണ് ഇപ്പൊ ഈ റൂമിലോട്ടൊക്കെ?
ഞാൻ ചുമ്മാ.
രഹസ്യമായിട്ട് ഫോൺ വിളിക്കാൻ വേണ്ടതായിരിക്കും അല്ലേ? ഞാൻ ഇറങ്ങി തരണോ?
എന്തടി എന്തടി എനക്ക് നീ അറിയാൻ വേണ്ട, അവിടെ അല്ലേ. പിന്നെ നീ രഹസ്യമായിട്ട് ഫോൺ വിളിക്കാൻ ഞാൻ ഈ റൂമിലോട്ടല്ലേ കയറി പറഞ്ഞ. എന്തൊരു
ഞാൻ ചുമ്മാ റീലൊക്കെ നോക്കിയിരിക്കുവായിരുന്നു ഫ്രണ്ട്സ് അയച്ചത്.
അറിയില്ലേ, ഇടയായിട്ട് കുറച്ച് റീല് കാണല് കൂടുന്നുണ്ട്.
ഈയിടെ കുറച്ച് ഫോൺ വിളിയും കൂടുന്നുണ്ട്. വിട്ടോ വിട്ടോ.
കാണ്.
കണ്ടോ? ഫോൺ വരുന്നുണ്ടോ?
എന്തായിരുന്ന തുടക്കം? പാറ മക്കൾ എന്തോല്ലടാ?
തരികിടതാം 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 തരികിടതാം.
എന്താ കിടന്ന് വിളിക്കണേ?
ഞാൻ കളിക്കുന്ന.
കളിക്കണം ഇങ്ങനെ എന്തൊരു കളി ഇത്?
ആ, ഇതാണ് ബോറടിക്കുമ്പോ കളിക്കുന്ന കളി. തത്തകതാം തരികിടതാം തത്തകതാം.
നിർത്ത് നിർത്ത്, എന്തൊരു ബഹളം ഇത്!
நாங்க நினைச்சோம் இங்க பெரிய சண்டை நடந்துட்டு இருக்குன்னு.
വന്ന് വന്ന് ഈ വീട്ടിൽ ഒരാള് പോലും നോർമൽ അല്ല.
പറയുന്ന ആൾ നോർമൽ ആണല്ലോ.
ഈ വീട്ടിലിപ്പോ ഒട്ടും നോർമൽ അല്ലാത്ത ഒരേ ഒരാളേ ഉള്ളൂ.
ആരമ്മയി?
വേറെ ആര്? നീ തന്നെ. മെർലിനെ മെരിക്കാൻ പല പ്ലാൻസും കേശു ഉണ്ടാക്കി, എല്ലാം പൊളിഞ്ഞു പോയി. അല്ലേ കേശു? ആദ്യം കപ്പ മീൻകറിയും വെച്ച്, അത് ആ പ്ലാന് പാറു പൊളിച്ച്. അതിനുശേഷം കഫേ കൊണ്ടുപോയി മസാല ദോശ വാങ്ങിച്ചു കൊടുത്തു, ആ പ്ലാനും പാറു പൊളിച്ചു.
ഞാൻ പൊളിച്ചെന്നാ? നമ്മളെല്ലാരും കൂടെ അല്ലേ പൊളിച്ചേ?
ആ ഗ്രൂപ്പ് വർക്ക് അതും പൊളിഞ്ഞു. അങ്ങനെ ഫുള്ളും അബ്നോർമലായി നിൽക്കുന്നതാണ് കേശുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമായ എല്ലാത്തിനിട്ടും, പ്രത്യേകിച്ച് നിനക്കിട്ടും പണി ഞാൻ തരണുണ്ട്, എണ്ണി വെച്ചോ നീ.
கேசு, அதெல்லாம் விடு. உனக்கு ஒண்ணு தெரியுமா? அடுத்த மாசம் நம்ம முத்து குமரேஷன் அண்ணனும் நம்ம லட்சுமி பாலசுப்ரமணியம் கோவிந்தபுரத்துல வராங்க.
ലക്ഷ്മി
பாலசுப்ரமணியம் கோவிந்தபுரம்.
എവിടെ വന്നു? ഗോവിന്ദപുരം?
ம்,
അത് നമ്മുടെ പാലക്കാട് മറ്റേ തമിഴ്നാട് ബോർഡർ അല്ലേ?
அதே தாண்டா.
തമിഴ്നാട്ടിലെ സ്ഥലം.
கரெக்ட்.
എന്തിനാ അങ്ങനെ വരണുണ്ടോ? ആന്റി വല്ലതും പോണുണ്ടോ?
நான் போறேன்னு நினைச்சிட்டு இருக்கேன், நீ வரியா?
എന്ന്?
அடுத்த மாசம்.
അടുത്ത മാസം ഞാൻ നോക്കട്ടെ, എന്തായാലും ഞാൻ മാക്സിമം വരാൻ നോക്കാം. ബിസി ഷെഡ്യൂൾ ആണെങ്കിൽ കുഴപ്പമില്ല, നോക്കാം.
ഭയങ്കര ബിസിയാണ്. ലക്ഷ്മി സുബ്രഹ്മണ്യത്തിന്റെ പേര് കേട്ടപ്പോ തന്നെ നമ്മുടെ ചെക്കനിലെ പുഷ്പാംഗദൻ ഉണർന്നു.
എന്താടീ? ആ പാവം കൊച്ചടിയോട്, അവൾക്ക് എൻ്റെ അടുത്ത് ഭയങ്കര ബഹുമാനമാണ്, റെസ്പെക്റ്റ് ആണ്.
അയ്യേ.
சிவா, நீ அப்படியெல்லாம் சொல்லாத. அவன் வந்து அங்க பெரிய ஹீரோ, எப்ப கூப்பிட்டாலும் கேட்பான், கேசு எப்படி கேசு எப்படின்னு.
ആ പെരിയ ഹീറോ അങ്ങനെ പറഞ്ഞു പറഞ്ഞു വെച്ചേക്കണത് ഈ കനകേച്ചി ആയിരിക്കും.
അമ്മായി, അമ്മായിക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്. കോളേജിൽ നമ്മൾ ഹീറോ അല്ലേ?
എല്ലാവരുടെയും മുമ്പിൽ ഹീറോ, പക്ഷെ മെർലിൻ ചേച്ചിയുടെ മുമ്പിൽ മാത്രം സീറോ.
ആ അടികളുടെ നിന്നെ ഉണ്ടല്ലോ, നിന്നെ പാറുവേ സീറോ, അവളുടെ സീറോ.
டே கேசு, அதெல்லாம் நிறுத்து, நான் சொல்றத கொஞ்சம் கேளு. அடுத்த மாசம் நான் கொஞ்ச நாள் இங்க இருக்க மாட்டேன், நான் கோவிந்தாபுரம் போவேன். யார் யாரெல்லாம் வரலாங்களோ வரலாம்.
ഞാൻ വരാം. അല്ലേ ചേച്ചി?
நீ வருவ, எப்போ என்ன ஏமாத்திட்டே இருப்ப, வர வரேன்னு சொல்லிட்டு.
ഇത്തവണ പ്രോമിസ് ആണ്, ഞാൻ വരും. വാ പോവാ.
வருவியா? ஐயோ, செல்லண்டா.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.